ചെറിയ ഗുണ്ടകൾക്കും വലിയ ഗുണ്ടകൾക്കും ചീറി പാഞ്ഞടക്കാൻ പറ്റിയ നാല് കിടിലൻ മുതലുകൾ, അതും ഡീസൽ വണ്ടികൾ കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും കാര്യങ്ങളും എല്ലാം തന്നെ കിട്ടണ നാല് കിടിലൻ മുതലുകൾ. രണ്ട് സ്കോർപിയോയും രണ്ട് മഹേന്ദ്ര കെ യു വിയും. രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡലിൽ, അതായത് പന്ത്രണ്ടാം മാസത്തിൽ വെക്കണ, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള, റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത, സർവീസ് ബുക്കും സ്പെയർ കീയും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു ഡീസൽ സ്കോർപിയോ എസ് ഫോർ വേരിയന്റിൽ തന്നെ ഡീസൽ വണ്ടിട്ടാ. നിലവിലെ ആക്സിഡന്റ് പരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. അതുപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം തന്നെ ആഡ് ഓൺ ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഒരു സെവൻ സീറ്റർക്കൊക്കെ പറ്റിയ നല്ല കിടിലൻ വണ്ടിയാണ്. അത്യാവശ്യം പെർഫോമൻസും കാര്യങ്ങളെല്ലാം തന്നെ കാഴ്ചവെക്കുന്ന നല്ല കിടിലൻ ഒരു സ്കോർപിയോ. വെറും ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങളുടെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അതേപോലെ ചെറിയ ഗുണ്ടകൾക്ക് പറ്റിയ നല്ലൊരു കിടിലൻ പെട്രോൾ വണ്ടിയുണ്ട്. സീറോ മെയിന്റെനൻസിലൊക്കെ തന്നെ അത്യാവശ്യം ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ ഒരു മൈലേജും കിട്ടുന്ന നല്ല സിക്സ് സീറ്റർ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡലിൽ തന്നെ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ കെ ഫോർ വേരിയന്റ് തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. വേറെ റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന വണ്ടിയാണ്. വെറും രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ബഡ്ജറ്റ് ബഡ്ജറ്റിൽ പുതിയ ഗുണ്ടകൾക്ക് പറ്റിയതാണ്. അതായത് ഇപ്പൊ ഇറങ്ങിയ ഗുണ്ടകൾക്ക് പറ്റിയ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. അതേപോലെ തന്നെ ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ല ഡീസൽ സെഗ്മെന്റിൽ തന്നെ കെ ഫോർ പ്ലസ് ഡീസൽ വണ്ടി കേട്ടോ. പത്തിരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് സുഖമായിട്ട് കിട്ടുന്ന വണ്ടിയാണ്. വേറെ പ്രത്യേകിച്ച് ഒരു മെയിന്റെനൻസോ കാര്യങ്ങളൊന്നും വരാനില്ല. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ അടുത്ത് ഓടി കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള പുത്തൻ ബാറ്ററിയും നല്ലൊരു കിട്ടുന്ന ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം തന്നെ ആഡ് ഓൺ ചെയ്തേക്കുന്ന വണ്ടിയാണ്. വെറും മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ബഡ്ജറ്റ് ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടുപോകാം. മൈലേജ് കൊണ്ടൊക്കെ പെർഫോമൻസ് കൊണ്ടൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. അതേപോലെ തന്നെ നല്ല ഏറ്റവും ഫുൾ ഓപ്ഷനിൽ എസ് ടെൻ വേരിയന്റിൽ തന്നെ രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷനിൽ നല്ല കിടിലനൊരു ഫുൾ ഓപ്ഷൻ ഡീസൽ സ്കോർപിയോയും കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷനിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ ഡീസൽ വണ്ടിയാണ്. വേറെ റീപ്ലേസും ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് തന്നെ ക്ലച്ച് അതുപോലെ ഓയിൽ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. അപ്ഡേറ്റ് ബില്ല് സഹിതം കസ്റ്റമർ നമുക്ക് തന്നിട്ടുണ്ട്. അതേപോലെ നല്ല നീറ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്ത വണ്ടിയാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ്, അതുപോലെ സ്റ്റീറിംഗ് കൺട്രോൾ, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളെല്ലാം എയർ ബാഗും എ ബി എസും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു പതിനാറ് കിലോമീറ്റർ വരെ മൈലേജും കിട്ടുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ നല്ല പ്രൊഫൈലുള്ളവർക്ക് ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ ഹൈബ്രിഡ് എം ഹോക്ക് എഞ്ചിനിൽ ഹൈബ്രിഡിൽ തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ നമുക്ക് സ്വന്തമാക്കാം. അപ്പൊ നാല് വണ്ടികളും അവൈലബിൾ ആണ്. കാർ ഫോർട്ടിയിലാണ്. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. അപ്പൊ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. ഇതുപോലുള്ള വണ്ടികളൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ.